സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള യൂണിറ്റ് convention നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി ജോസ് ഉദ്ഘാടനം ചെയ്തു.
മുൻപൊക്കെ മെമ്പർഷിപ്പ് പ്രവർത്തനം അല്പം വൈകിയാലും നമ്മുടെ മെമ്പർമാരൊക്കെ അവിടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല സ്ഥിതി. മറ്റ് പല സംഘടനകളും രൂപം കൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ആളുകളെ പിടിച്ചു വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെ മുമ്പ് ഈ പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ കുട്ടികളെ കിട്ടാൻ വേണ്ടി, ഡിവിഷൻ നിലനിർത്താൻ കുട്ടികളെ കിട്ടാൻ വേണ്ടി പിടിച്ചു വലിക്കുന്നത് പോലെയാണ് ഇപ്പോൾ പെൻഷൻകാരെ പിടിച്ചു വലിക്കുന്നത്. നിങ്ങളുടെ അരികിലേക്ക് വേണമെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടാകില്ല, പക്ഷേ പലയിടത്തും അങ്ങനെയാണ്. തൊണ്ണൂറ്റി രണ്ടിന് മുമ്പ് ആർക്കും വേണ്ടാതിരുന്ന ഒരു വിഭാഗമായിരുന്നു പെൻഷൻകാർ. എല്ലാവരാലും അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു വിഭാഗമാണ് പെൻഷൻ വിഭാഗം. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അവരെ കൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല, അവരെ ആരും പരിഗണിക്കേണ്ടതില്ല. നമ്മുടെ ആവശ്യങ്ങളുമായി സർക്കാരിനെ സമീപിച്ചാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അവഗണന, അത് ഏത് ഗവൺമെൻറ്റായാലും.
യൂണിറ്റ് പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. P U Lalitha, S Somasundaram, Joy Mandakath, P P Pushpangadan, P S Sethumadhavan, K A Aneefa, A C Sreedharan, K K Devasikutty, A K Selina, Johnson Kannampuzha എന്നിവർ സംസാരിച്ചു.